അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശഅബാനിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാത്രിയാണ് ഇന്ന് തന്നെ. വെള്ളിയാഴ്ചയിൽ മഹാരഥന്മാർ, എൻ്റെ വകയല്ല മഹാരഥന്മാർ പറയുന്നുണ്ടോ, സൂറത്തുൽ ഹദീദ് വെള്ളിയാഴ്ച തുടരെ ഒരു 7 പ്രാവശ്യം ഒരാൾ പാരായണം ചെയ്താൽ, തുടരെ 7 പ്രാവശ്യം ഇടയ്ക്ക് വെച്ച് മുറിയാതെ, അങ്ങനെ പറഞ്ഞാൽ ഒരു പ്രാവശ്യം ഓതി അത് വെള്ളിയാഴ്ച തന്നെ ആകണമെന്നുള്ളത് പ്രത്യേകത. പ്രത്യേകിച്ച് ശഅബാൻ്റെ വെള്ളിയാഴ്ച എന്ന് പറയുന്നത് അതിന് വലിയൊരു പ്രാധാന്യമുണ്ട്. ഹദീദ് ഓതി ദുആ ചെയ്താൽ നമ്മുടെ ദുആക്ക് ഇജാബത്ത് കിട്ടുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് എല്ലാവരോടും ചില ആഗ്രഹങ്ങൾ ചോദിച്ചാൽ പലരും പറയുന്നത് എവിടെ പോകാനാണ് ആഗ്രഹം ചോദിച്ചാൽ പലരും ഒന്ന് പരിശുദ്ധമായ മദീനയിലെത്തണം, ഹജ്ജ് ചെയ്യണം, ഉംറ ചെയ്യണമെന്നുള്ളവരാണ് ഭൂരിഭാഗം ആളുകൾ. അങ്ങനെ ആഗ്രഹമുള്ളവർ പോയവർക്ക് വീണ്ടും പോകണമെന്ന് ആഗ്രഹമുണ്ട്. അതൊരു മുഅ്മിനിൻ്റെ ഈമാനിൻ്റെ അടയാളമാണ്. അങ്ങനെ ഒരു ആഗ്രഹമുള്ളവർ കയ്യിൽ കാശില്ല, പലരും പാവപ്പെട്ടവർക്കൊക്കെ അതിനെ ഊഹിക്കാൻ പോലും സാധ്യമല്ല. കാരണം ലക്ഷക്കണക്കിന് പണം കയ്യിൽ വേണം, അതില്ലാത്തവർ ഹജ്ജിന് പോവുക അത് നടക്കുന്ന കാര്യമല്ല. എന്നാൽ വിശുദ്ധ ഖുർആൻ എന്ന ഒരു സമ്പത്ത് നമ്മുടെ കയ്യിലിരിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം എന്തിനു പേടിക്കണം? തീർച്ചയായും നമ്മ ഹജ്ജിക്കെത്താൻ നമുക്ക് സാധ്യമാകും. കാരണം ഈ അദാഇൽ ഹജ്ജ്, ഹജ്ജ് വീടാനുള്ളതാണ് എന്നാണ്. റുസിഖ ഹുൽ ഹജ്ജ്, അവനക്ക് ഹജ്ജിക്ക് പോകാനുള്ള ഒരു തൗഫീഖ് അള്ളാഹു നൽകുന്ന അത്ഭുതകരമായ ഒരു സൂറത്തിനെ കുറിച്ചാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നാം ഇന്ന് പരിചയപ്പെടുന്നത്. തീർച്ചയായും ഇത് നമ്മുടെ ജീവിതത്തിൽ വലിയ ഉപകാരം നൽകുമെന്നതിലൊരു സംശയമില്ല. കാരണം നാം തുടങ്ങി അടുത്ത വർഷം തീർച്ചയായും ഹജ്ജിനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമെന്നുള്ളതാണ്. നമുക്കൊക്കെ പാരായണം ചെയ്യാൻ വളരെ എളുപ്പമുള്ള സൂറത്തും കൂടിയാണ്. നമുക്കൊക്കെ അറിയാം സൂറത്ത് നബ, അമ്മ യതസാഅലൂൻ അനിൻ നബഇൽ അളീം അല്ലദീ ഹും ഫീ മുഖ്തലിഫുൻ കല്ലാ സയഅലമുൻ സുമ്മ കല്ലാ സയഅലമുൻ, ഇങ്ങനെ തുടങ്ങുന്ന സൂറത്തു നബ ചെറിയ 1.5 പേജൊന്നും ഉള്ള അത് കുറേ തവണ ഇങ്ങനെ പാരായണം ചെയ്യുമ്പോൾ നാം അറിയാതെ നമുക്ക് മനഃപ്പാഠമാകും. ഇന്ന് തന്നെ ഈ വെള്ളിയാഴ്ച രാത്രി തന്നെ എൻ്റെ ഉമ്മമാർ തുടങ്ങിക്കോ, സഹോദരന്മാർ തുടങ്ങിക്കോ. അടുത്ത വർഷം തീർച്ചയായും അതിനുള്ള സാമ്പത്തിക കഴിവ് അള്ളാഹു നിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് തരും, ഉറപ്പാണ്. അതിനേക്കുള്ള ജോലിയും അതിനേക്കുള്ള സാമ്പത്തിക കഴിവും അള്ളാഹു എളുപ്പമാക്കി തരുമെന്നതിലൊരു സംശയമില്ല. അത്രയും അത്ഭുതമാണ് ഈ സൂറത്ത് നബ എന്നുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഒരു തുടങ്ങാൻ ഏറ്റവും പറ്റിയ ഒരു രാത്രിയും കൂടിയാണ് ഇന്ന്.
ശഅബാൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ചയും കൂടിയാണ്. അങ്ങനെ എന്തുകൊണ്ടും ഇന്നത്തെ ദിവസം നമുക്കത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. അടുത്ത വർഷം ഹജ്ജിലേക്ക് നമുക്ക് എത്തണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. ആ പുണ്യഭൂമി കാണുക, ഹജ്ജ് ചെയ്യുക, ഉംറ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു തൗഫീഖ് വേണം. അൻസാറിനെ ഖബരി വജബത്ത് ലഹു ഷഫാത്ത് എന്ന, എൻ്റെ ഖബർ ആര് സന്ദർശിക്കുന്നു അവർക്ക് എൻ്റെ ഷഫാത്ത് നിർബന്ധമാണ് എന്നാണ്. ഹബീബിൻ്റെ ഷഫാത്തില്ലാതെ നാളെ പരലോകത്ത് രക്ഷപ്പെടാൻ അസാധ്യമാണ്. അപ്പോൾ റസൂലിൻ്റെ ഷഫാത്ത് കിട്ടണമെങ്കിൽ അവിടെ ആ റസൂലിൻ്റെ റൗദയിൽ പോയി അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി എന്ന് പറയണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. പോയവർക്ക് വീണ്ടും പോകാനുള്ള തൗഫീഖ് നൽകട്ടെ. അപ്പോൾ കയ്യിൽ പണമില്ല എന്ന് ആരും വിഷമിക്കേണ്ട, ദുഃഖിക്കേണ്ട. വിശുദ്ധ ഖുർആൻ എന്നുള്ള വലിയ സമ്പത്ത് നമ്മുടെ കയ്യിലുണ്ട്. ഇത് എൻ്റെ വക പറയുകയാണ്, മഹാരഥന്മാർ പഠിപ്പിച്ച ഒരു കാര്യം പറയുകയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇത് വലിയ നേട്ടമുണ്ടാകും. അതോടൊപ്പം ചില 4 സൂറത്തുകളെ പരിചയപ്പെടുക. ഒന്ന് സൂറത്ത് നബ തന്നെയാണ്, രണ്ടാമത്തെ സൂറത്ത് ഹദീദാണ്, മൂന്നാമത്തത് സൂറത്തുൽ ഹഷർ. സൂറത്തുൽ ഹഷർ വലിയ കാര്യമാണ്. സൂറത്തുൽ ഹഷർ തുടരെ ഒരു 40 ദിവസം ഓതുകയാണെങ്കിൽ നാം ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, നാം ഉദ്ദേശിക്കുന്ന പറയുമ്പോൾ ഓരോരുത്തരും ഓരോ ഉദ്ദേശമായിരിക്കാം. എൻ്റെ ഉദ്ദേശമായിരിക്കില്ല നിങ്ങളുടെ ഉദ്ദേശം. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ മക്കൾ നന്നായി കിട്ടണമെന്നായിരിക്കാം, അല്ല ഭർത്താവിന് നല്ല ജോലി കിട്ടണമെന്നായിരിക്കാം, അല്ല ഭർത്താവിന് നല്ല ഒരു പരിഗണന കിട്ടണമെന്നായിരിക്കാം, അല്ലെ ഭാര്യയെ നല്ല പരിഗണന കിട്ടണമെന്നായിരിക്കാം, അല്ലെങ്കിൽ മക്കൾ നല്ല അനുസരണമുള്ളവരായിരിക്കണമെന്നായിരിക്കാം, അല്ലെങ്കിൽ നല്ലൊരു ഭർത്താവ് കിട്ടണമെന്നായിരിക്കാം, അല്ലെങ്കിൽ നല്ലൊരു ഭാര്യ കിട്ടണം. അങ്ങനെ പലതും ഉണ്ടാകും. ചിലപ്പോൾ വീടിൻ്റെ കാര്യം തുടങ്ങിയിട്ടുണ്ടാവും, പൂർത്തിയായിട്ടില്ല, സങ്കടത്തിലായിരിക്കും. അല്ലെങ്കിൽ രോഗിയാണ്, അത് ശിഫയാകാതെ പ്രയാസത്തിലാണ്, അല്ലെങ്കിൽ മാരകമായ രോഗത്തിന് അടിമയായി കട്ടിലിങ്ങനെ കിടക്കുന്നവരായിരിക്കാം, അപകടത്തിൽപ്പെട്ട് വലിയ പ്രയാസത്തിൽ കഴിയുന്നവരായിരിക്കാം. അങ്ങനെ പറയാൻ പറ്റൂല, ഓരോരുത്തരും ഓരോ കാരണം. കല്യാണം കഴിച്ചു പോയ വീട്ടിൽ അമ്മായിമ്മയുടെ ശല്യമായിരിക്കും, അല്ലെങ്കിൽ നാത്തുനന്മാരുടെ ശല്യമായിരിക്കും, അല്ലെങ്കിൽ ഭർത്താവിന് ശല്യം ഉണ്ടാകും, അല്ലെങ്കിൽ ഭർത്താവിന് സ്നേഹം ഉണ്ടാകും, അമ്മായിമ്മക്ക് സ്നേഹം ഉണ്ടാവില്ല. ഇനി അമ്മായിമ്മക്ക് ചിലപ്പോൾ മരുമക്കളെ സ്നേഹത്തോടുള്ള അമ്മായിമ്മനെ നോക്കുന്നുണ്ടാവില്ല. അങ്ങനെ പല കാരണങ്ങളുണ്ടാകും. അവരവരുടെ ഉദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്നറിയില്ല. അപ്പോൾ അവരവർക്ക് ഉദ്ദേശം എന്താണോ അത്. ചിലർക്ക് പരലോകമായിരിക്കും, ദുനിയാവിൽ അൽഹംദുലില്ലാ എല്ലാ സുഖ സൗകര്യങ്ങളും സന്തോഷത്തിൽ കഴിയുന്നവരായിരിക്കും. മരിക്കുമ്പോൾ ഈമാൻ കിട്ടും മരിക്കണം, പരലോകത്ത് നല്ലൊരു ജീവിതം കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കാം. അപ്പോൾ ഏതാണോ നമ്മുടെ ഉദ്ദേശം അത്. കാരണം നാളെ പരലോകത്ത് നമുക്ക് എത്തുമ്പോൾ ചില ആളുകൾക്ക് അള്ളാഹു വാരിക്കോരി ഇങ്ങനെ കൊടുക്കും. ഞാനിപ്പോൾ അത്ഭുതപ്പെട്ടു, ഇവൻ എന്തിനാ ഇത്രയും അള്ളാഹു വാരിക്കോരി കൊടുക്കുന്നതെന്ന്.
അപ്പോൾ നമുക്ക് തന്നെ മനസ്സിൽ വല്ലാത്ത സങ്കടപ്പെടും. കാരണം അവനിക്ക് വാരി കൊടുക്കുന്നതറിയോ, അവൻ ദുനിയാവിൽ വെച്ച് ഒരുപാട് കാര്യങ്ങളും സൂറത്തുകളും ദിക്റുകളും ചൊല്ലി ചോദിച്ചതാണ്. അതൊന്നും അള്ളാഹു കൊടുത്തില്ല. ആ കൊടുക്കാത്തതിന് പകരം പരലോകത്ത് അള്ളാഹു ഇങ്ങനെ വാരിക്കോരി കൊടുക്കും. ആ കൊടുക്കുന്ന സമയത്ത് നാം തന്നെ പറഞ്ഞു പോകും, അള്ളാഹ് എനിക്കും ദുനിയാവിൽ വെച്ച് തന്നില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് നാം ആഗ്രഹിക്കും. കാരണം ദുആ സ്വീകരിക്കാത്തവർ നാളെ പരലോകത്ത് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു കൊടുക്കുന്നുണ്ടാകും. അത് കണ്ട് പലരും ദുആ സ്വീകരിക്കപ്പെട്ടവർ വിചാരിക്കും, അള്ളാഹു എൻ്റെ ദുആ സ്വീകരിക്കാതെ എനിക്കും പരലോകത്തേക്ക് നീട്ടിയിരുന്നുവെങ്കിൽ എനിക്കും ഇന്ന് വാരിക്കോരി കിട്ടുമായിരുന്നുവല്ലോ എന്നാഗ്രഹിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നാം ഓതിയതൊന്നും പാഴാകാൻ പോകുന്നില്ല. നമുക്ക് ദുനിയാവിൽ കിട്ടും ഉറപ്പാണ്. കിട്ടിയില്ലെങ്കിൽ ആഖിറത്തിൽ അള്ളാഹു ഉറപ്പായി അത് തരും. അള്ളാഹു ചോദിച്ച കാര്യം ഒരിക്കലും തരാതിരിക്കില്ല. ചിലപ്പോൾ ദുനിയാവിൽ വെച്ച് തന്നെ തരും, അല്ലെങ്കിൽ പരലോകത്ത് ഏതായാലും ഉറപ്പായി തരും. അപ്പോൾ നാം ചോദിക്കുന്ന കാര്യങ്ങൾ ചോദിക്കുക. അതോടൊപ്പം നാലാമത്തൊരു സൂറത്താണ് സൂറത്തു നൂഹ്. സൂറത്തു നൂഹും അതുപോലെയാണ്. സൂറത്തു നൂഹ് നാം ഓതുകയാണെങ്കിലും കുറച്ച് എളുപ്പമുണ്ടെങ്കിൽ സൂറത്ത് യാസിൻ നാം സാധാരണ പാരായണം ചെയ്യാറുണ്ട്. ചെറിയ വലിയ സൂറത്താണ്, നമുക്കതൊരു പ്രയാസം ഉണ്ടാക്കുന്നില്ല. അങ്ങനെ പല തവണ ഇങ്ങനെ ഓതുമ്പോൾ നമുക്ക് സൂറത്ത് നൂഹും വലിയ പ്രയാസം ഉണ്ടാവില്ല. അപ്പോൾ സൂറത്ത് നൂഹും തുടരെയായി 40 ദിവസം ഓതുക. ഈ 4 സൂറത്തുകൾ ഏറ്റവും പ്രധാനപ്പെട്ട സൂറത്താണ്. സൂറത്തുൽ ഹഷർ ഒന്ന്, സൂറത്തുൽ ഹദീദ്, സൂറത്തുൽ ഹദീസ് ഇന്ന് തന്നെ ഓതണം വെള്ളിയാഴ്ച. അതുപോലെ സൂറത്തു നൂഹ് നാലാമത്തെ സൂറത്ത് നമുക്ക് ഹജ്ജ് പോയി അവിടെ പരിപൂർണമായ ഹജ്ജ് ഉംറ ചെയ്ത് നല്ല സന്തോഷത്തിൽ വരാൻ പറ്റിയ, അല്ലെ ഹദാഇൽ ഹജ്ജ്, ഹജ്ജ് വിടാനുള്ള സൂറത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന സൂറത്തു നബ അമ്മ തസാഅലുന്ന സൂറത്ത് നമ്മുടെ അവസാന ജൂസിൻ്റെ തുടക്കത്തിലുള്ളൊരു സൂറത്തും കൂടിയാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു തആല പരിശുദ്ധമായ ഹജ്ജും ഉംറയും ചെയ്യാൻ നമുക്ക് വേണ്ടപ്പെട്ടവർ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, സഹായിക്കുന്ന സഹകരിക്കുന്ന എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.